ഭാരതീയ ആത്മീയ മാനവ ദർശനത്തിന്റെ ഭാഗമായി 3 ദിവസത്തെ ആഘോഷ പരിപാടികളോടുകൂടി ചെറായിൽ മഹാഗണേശോത്സവം ആഘോഷിച്ചു.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ. ആരാധന ട്രസ്റ്റ് ഭാരതീയ ആത്മീയ മാനവ ദർശനത്തിന്റെ ഭാഗമായി 3 ദിവസത്തെ ആഘോഷ പരിപാടികളോടുകൂടി ചെറായിൽ ജനകീയ മഹാഗണേശോത്സവം ഓഗസ്റ്റ് 27, 28, 29 തീയതികളിൽ ആഘോഷിച്ചു. 29-ാം തീയതി 3 മണി മുതൽ ചെറായി ഗൗരീശ്വര ക്ഷേത്ര സമീപം സാംസ്കാരിക സമ്മേളനം നടത്തി. ഈശ്വര പ്രാർത്ഥനയോടെ കുമാരി അക്ഷരലക്ഷ്മി കൃഷ്ണകുമാർ, രക്ഷാധികാരി കെ കെ പുരുഷോത്തമന്റെ നേതൃത്വത്തിൽ പരിപാടികൾക്ക് തുടക്കമിട്ടു. കർമ്മയോഗി ബാബുസ്വാമി ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാവരും ഗണപതിയാകണം, അതിനുള്ള ശ്രമം വേണം. എല്ലാവരും വിഘ്നേശ്വരനാകണം. സർവവിഘ്നങ്ങളെയും തീർക്കണമെങ്കിൽ നമുക്ക് സിദ്ധിയും ബുദ്ധിയും വേണം. ജ്ഞാനം ലഭിച്ചാൽ നമ്മൾക്ക് വിഘ്നങ്ങൾ തന്നെ ഇല്ലാതാകും. അതിൻ്റെ ഭൗതികമായിട്ടുള്ള കാഴ്ചപ്പാടാണ് നമ്മുടെ ഈ ആരാധനകളെല്ലാം. അത് ആ ജ്ഞാനതലത്തിലേക്കും എല്ലാവരും ഉൾക്കൊള്ളണം. അതിൻ്റെ ഒരു പ്രതീകമാണ് എല്ലാവരെയും ഈശ്വരനിലേക്ക്
ഗൗരീശ്വര ക്ഷേത്രം മേൽശാന്തി എം ജി രാമചന്ദ്രൻ, ആദിപരാശക്തി ദേവീക്ഷേത്രം സേവാ സംഘം ജനറൽ സെക്രട്ടറി സി സി സാംബശിവൻ, ഉണ്ണികൃഷ്ണൻ മാടവന, K S Jaishankar എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വേദിയിൽ വെച്ച് എംബിബിഎസ് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഡോക്ടർ ശ്രീലക്ഷ്മി ഉണ്ണികൃഷ്ണനെ ആരാധന ട്രസ്റ്റ് ഫലകം നൽകി ആദരിച്ചു. ചെന്നൈ സാം മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും വെൽനസിൽ ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ ഡി എൽ സുബ്രഹ്മണ്യനെ വേദിയിൽ അനുമോദിച്ചു. ഗിരിജ രാജന്റെ നേതൃത്വത്തിൽ ഗൗരീശ്വരം നാരായണീയ സമിതി നാരായണീയ പാരായണം നടത്തി. ആചാര്യ മനോഹരിയമ്മ ആത്മീയ പ്രഭാഷണവും സഹസ്രനാമ ഭാഗവത പാരായണവും നടത്തി. സാം ഐസക് പൊതിയിൽ, മണിയപ്പൻ കണ്ണങ്ങനാട് എന്നിവർ പ്രസംഗിച്ചു. ഇ ടി സന്തോഷ് നന്ദിയും പറഞ്ഞു. തുടർന്ന് ചെറായി ഗൗരീശ്വരം ക്ഷേത്രത്തിൽ നിന്നും മനോഹരമായ ഗണേശ വിഗ്രഹം വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ചെറായി ബീച്ച് ആറാട്ടുകടവിൽ നിമജ്ജന ഘോഷയാത്ര സമാപിച്ചു. ന്യൂസ് ഡെസ്ക്, NATTUVARTHA Cherai.
కొండలలో నెలకొన్న కోనేటి రాయడువాడు, కొండలలో నెలకొన్న కోనేటి రాయడువాడు, కొండలలో నెలకొన్న కోనేటి రాయడువాడు. కోనేటి రాయడువాడు, కోనేటి రాయడువాడు, కోనేటి రాయడువాడు, కోనేటి రాయడువాడు. కొండలలో నెలకొన్న కోనేటి రాయడువాడు, కొండలలో నెలకొన్న.